തൊഴിൽ നഷ്ടപ്പെടുന്ന വ്യാപാരികളെ പുനരധിവസിപ്പിക്കണമെന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി ആവശ്യപ്പെട്ടു. മാവൂരിൽ പഞ്ചായത്ത് ഷോപ്പിംഗ് കോംപ്ലക്സ് പൊളിച്ചു മാറ്റുന്നതിനെ തുടർന്ന് ജീവനോപാധിയും തൊഴിലും നഷ്ടപ്പെടുന്നവരെ പുനരധിവസിപ്പിക്കണമെന്ന് മാവൂർ യൂണിറ്റ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജനറൽ ബോഡി യോഗം ആവശ്യപ്പെട്ടു. വർഷങ്ങളോളമായി അപകടാവസ്ഥയിലായ മാവൂർ കട്ടാങ്ങൽ റോഡ് നവീകരിച്ച് സഞ്ചാരയോഗ്യമാക്കണമെന്നും മാവൂരിൽ മികച്ച രീതിയിലുള്ള മത്സ്യമാംസ മാർക്കറ്റ് തുറക്കാൻ അധികാരികൾ മുൻകൈയെടുക്കണമെന്നും പ്രമേയത്തിലൂടെ യോഗം ആവശ്യപ്പെട്ടു. മികച്ച വിജയം നേടിയ വ്യാപാരികളുടെ മക്കളെ ചടങ്ങിൽ അനുമോദിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയാറ് വർഷത്തേക്കുള്ള പുതിയ കമ്മിറ്റി ഭാരവാഹികളായി നാസർ മാവൂരാൻ president, M Usman general secretary, Mohandas treasurer എന്നിവരെയും സി പി ബാബുരാജ്, കെ സേതുമാധവൻ, സാദുമോൻ എന്നിവരെ വൈസ് പ്രസിഡന്റുമാരായും ജിജീഷ് പാഴൂര്, സമദ് മാളിയക്കൽ, ബഷീർ മണവാട്ടി, സീതാ മനോഹരൻ എന്നിവരെ സെക്രട്ടറിമാരായും കൂടാതെ പതിനഞ്ചംഗ പ്രവർത്തക സമിതി അംഗങ്ങളെയും തിരഞ്ഞെടുത്തു. മാവൂരിൽ നടന്ന ജനറൽ ബോഡി യോഗം മണ്ഡലം ജനറൽ സെക്രട്ടറി പ്രസന്നകുമാർ ഉദ്ഘാടനം ചെയ്തു. നാസർ മാവൂരാൻ അധ്യക്ഷത വഹിച്ചു. എം ഉസ്മാൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. മോഹൻദാസ് വരവ് ചെലവ് കണക്ക് അവതരിപ്പിച്ചു. സി പി ബാബുരാജ് നന്ദിയും പറഞ്ഞു. News bureau, Mavoor.
Gulf Media Studio. Audio, video, video editing, still photography, ആധുനിക സംവിധാനത്തോടെ സൗണ്ട് ഡബ്ബിംഗ് സംവിധാനം, Dolby Atmos, seven point one, five point one mixing. Gulf Media Studio, Mavoor Kattangal റോഡിൽ. ഗൾഫ് മീഡിയ സ്റ്റുഡിയോ, പോസ്റ്റ് ഓഫീസിന് മുൻവശം, Kattangal Road, Mavoor. Mobile eight nine two one seven one double six one eight.